നല്ലൊരു ഒതുങ്ങിയ സാധനം.
നിന്റെ ചുരിദാർ നല്ല മാച്ച് ഉണ്ട് കേട്ടാ.
ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ ട്രഷർ ഹണ്ടിങ് എന്നെല്ലാം പറഞ്ഞ പോലെ Cheripp ഹണ്ടിങ്. സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കും മോനിക്കും ചെരുപ്പ് വേണം. അങ്ങനെ നമ്മൾ തലപ്പറമ്പിലേക്ക് പോകാനിറങ്ങിയ സമയത്താണ് ആപ്പാര മോൻ വന്നത്. അപ്പോൾ എനിക്ക് ഈ തലപ്പറമ്പിലേക്ക് വണ്ടി എടുക്കുന്ന ലോകം മടിയാണ്, എവിടെ ഒരു പാർക്കിംഗ് ഒന്നും മര്യാദ കിട്ടില്ല. അങ്ങനെ ഞാനാണ് സോപ്പിട്ട് ചാക്കിലാക്കി ഓനോട് ഞാൻ പറഞ്ഞു വേഗം അങ്ങ് പോയിട്ട് വരാം. അങ്ങനെ ഞാൻ ഓനെയും കൂട്ടി തലപ്പറമ്പിലേക്ക് വന്നു. അതിലിടക്ക് പമ്പിൽ എണ്ണ എടുക്കാൻ കയറുമ്പോഴത്തേക്ക് ആടെ അങ്ങ് പമ്പിനോ ഓപ്പറേഷൻ ചെയ്തിട്ടോലെ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഒരു ചെരുപ്പ് വാങ്ങുന്ന ഷോപ്പിൽ ആദ്യം തന്നെ എത്തി. ആടെ എത്തി നോക്കുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് അവർ ഷോന് വെച്ചിരുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പൊന്നും കണ്ടില്ല. പിന്നെ നമ്മൾ ഓരോന്നിങ്ങനെ ഇട്ട് നോക്കി, അപ്പോൾ ഒന്നും എനിക്ക് അത്ര കംഫർട്ടായി തോന്നുന്നില്ല. പിന്നെ പൊതുവേ എനിക്ക് ഏതെങ്കിലും ഷോപ്പിൽ തന്നെ അവരെ കൊണ്ട് വെറുതെ ഇങ്ങനെ വലിച്ചിടിപ്പിക്കാൻ ഒരു മടിയാണ്. എന്നുവെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ ആദ്യം ഷോന് വെച്ചതെല്ലാം നോക്കും. അപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ട ടൈപ്പ് അവർക്ക് പറഞ്ഞു കൊടുക്കും. ആ ഒരു ടൈപ്പ് അവരുടെ അടുത്ത് ഉണ്ടോ എന്ന് ചോദിക്കും. പിന്നെ പൊതുവേ അവർ നമുക്ക് എടുത്തിരുന്നത് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്ന വെച്ചിട്ട് അവർ വാരി വലിച്ചിടും. പക്ഷെ എനിക്ക് വാരി വലിച്ചിടുന്നത് എന്തോ ഒരു വിഷമമാണ്. അങ്ങനെ ഞാൻ കയറിയ സ്ഥിതിക്ക് അവിടെ നിന്ന് മോനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പ് വാങ്ങി.
അതൊക്കെ പെണ്ണുങ്ങൾ ഇടുന്ന വെച്ചാൽ ഇപ്പൊ പെണ്ണുങ്ങന്മാരതാക്കാ.
ഓനക്ക് അത് ഇഷ്ടമായി എന്നാ പറഞ്ഞേ. അങ്ങനെ ഒരു ചെരുപ്പ് വാങ്ങി.
ഇതെടുത്താ ഇട്ട 13-ന്റെ സൈസ് ഇട്ട് ഒന്നും കൂടി ഇട്ടാ ഞാൻ നോക്കട്ടെ.
പിന്നെ അതിലിടയ്ക്ക് ഞാൻ വേറെ ഇങ്ങനെ പരതുന്നുണ്ട് എനിക്ക് പറ്റിയത് ഉണ്ടോ. അങ്ങനെ ഫസ്റ്റ് തന്നെ കയറി എടുത്തുനിന്ന് എല്ലാം വാങ്ങിച്ചാൽ പിന്നെ അത് മാത്രമല്ല അപ്പാരം മോൻ വരുമ്പം തന്നെ പറഞ്ഞു ഞാൻ ഇത്ര മണിയാകുമ്പോഴത്തേക്ക് ഫ്രീ ആക്കണേ.
ഇട്ടാ ആ ഓക്കെ, അതെടുത്തോ.
അങ്ങനെ അതിനും കൂടി വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചെരുപ്പെല്ലാം എടുക്കാൻ വേണ്ടി നോക്കി. പിന്നെ പൊതുവേ നമ്മൾ പെണ്ണുങ്ങന്മാർക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, എത്ര എന്ത് കണ്ടാലും എത്ര പാടുണ്ടെങ്കിലും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും.
ഉണ്ടല്ലോ, ഇങ്ങനെ ഇടുന്നതേ വേണ്ട.
നമ്മളെ ചിന്ത എന്താ ഉണ്ടാവുക, അപ്പുറത്തെ ഷോപ്പിൽ അടിപൊളി ഉണ്ടാവോ, അപ്പുറത്തെ ഷോപ്പിൽ അടിപൊളി ഉണ്ടാവോ.
ഇങ്ങനെ ഒന്നുണ്ടായിട്ട് വിചാരിച്ച പോലെ ഇടാൻ പറ്റുന്നില്ല.
അപ്പം ഞാൻ പൊതുവേ എന്തെങ്കിലും ചെയ്യലെന്ന് വെച്ചാൽ ഇങ്ങനെ ഡിസ്പ്ലേ നോക്കും. എന്നിട്ട് ഡിസ്പ്ലേ നോക്കിയിട്ട് ഒന്ന് വിലയിരുത്തും. കാരണം വെച്ചാൽ ഏറ്റവും നല്ലതായിരിക്കുമല്ലോ അവർ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഡിസ്പ്ലേയിലൊന്നും എനിക്ക് നല്ലത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അവരധികം വലിച്ചിടിപ്പിക്കാൻ നിൽക്കാണ്ട് അവിടുന്ന് ഇറങ്ങും, അടുത്ത ഷോപ്പിലേക്ക് പോയി നോക്കലാന്ന് പതിവ്. അങ്ങനെ ഇവിടുന്ന് പക്ഷേ അവർ എൻ്റെ മോൻക്ക് ചെരുപ്പ് എടുക്കുന്ന സമയം കൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഓരോന്ന് കാണിച്ചിരുന്നുണ്ട്.
അതിന്റെ വരുന്നില്ല. ഇട്ടാ ഇട്ടാ 13-ന്റെ സൈസ് ഇട്ട് ഒന്നും കൂടി ഇട്ടാ ഞാൻ നോക്കട്ടെ.
അപ്പോൾ ഞാനിടുന്ന ഒരു ടൈപ്പ് എനിക്ക് കണ്ടിട്ടില്ല. അങ്ങനെ എന്ത് പണിയെടുത്ത് ഓനിക്ക് അത് ഇഷ്ടപ്പെട്ടത് ഓനിക്ക് വാങ്ങി, ഓൻ്റെ സൈസെല്ലാം നോക്കി വാങ്ങി.
ഇട്ടാ
പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. അവിടുന്ന് ഇറങ്ങിയിട്ട് പൊതുവേ ഞാൻ തലപ്പറമ്പിൽ നിന്ന് വാങ്ങുന്നൊരു സ്ഥലമുണ്ട് ഷൂബിഡോ.
ആ ഓക്കെ, അതെടുത്തോ.
അത് തലപ്പറമ്പിൽ ഇപ്പോൾ ഒരുപാട് അതിൻ്റെ ഷോപ്പ് ഉണ്ട്. അങ്ങനെ ഞാൻ അതിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും കാറിൽ തിരിച്ച് കയറി കാറിൽ ഷൂബിഡിലേക്ക് പോകുന്നത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ഷൂബിഡിയിലെല്ലാം നമ്മൾ എത്തിയിട്ടുള്ളത്. അതിനേക്കാളും വലിയൊരു ഷോറൂമുണ്ട് അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ അവർ സ്റ്റാർട്ടാക്കിയിട്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. കയറുമ്പം തന്നെ നല്ല അടിപൊളി അടിപൊളി ചെരുപ്പുണ്ട്. നമ്മൾ ഈ പാർട്ടി വെയറായിട്ടായിട്ട് ഉപയോഗിക്കാൻ പുതിയണ്ണൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ചെരുപ്പുണ്ട്. കണ്ടപാട് ഒന്നെ എനിക്ക് ഇഷ്ടമായി. ഞാൻ വില ചോദിച്ചോക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഇത്ര വലിയ വിലേൻ്റെ ചെരുപ്പൊന്നും എനിക്ക് വേണ്ട.
ഇതിന്റെ വലുതുണ്ടാ? ഇതിന്റെ വലുത് 8, ചിലത് 7 വരും, ചിലത് 8 വരും.
11.
അങ്ങനെ എനിക്ക് റേറ്റ് ഓക്കെ ആകാത്തത് കൊണ്ട് അവർ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റിലുള്ളത് മേലെയാണ് ഉള്ളത്, മേലിലേക്ക്. അപ്പോൾ മേലിലേക്ക് പോകുന്ന വഴിക്കുണ്ട് ഒരു അടിപൊളി പെർഫ്യൂം കാണുന്നത്. അങ്ങനെ ആ പെർഫ്യൂം എടുത്ത് ഞാൻ തുറന്നു നോക്കുമ്പോൾ അതങ്ങ് ടൈറ്റ് ഭയങ്കരം. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു ഇത് പൊളിക്കണമെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് അധികം തിന്നണമല്ല, പക്ഷെ നല്ല മണ്ണുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് പെർഫ്യൂമിൻ്റെ ആവശ്യം ഇപ്പം എനിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാനത് മേടിച്ചതുമില്ല. അങ്ങനെ മുകളിലേക്ക് ഞാൻ പോയി. മുകളിലേക്ക് പോയി നോക്കുമ്പോൾ എൻ്റെ അമ്മോ ഒരു ഒന്നൊന്നര ഷോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഏത് ടൈപ്പ് ചെരുപ്പ് വേണമെങ്കിൽ ഇവിടെയുണ്ട്. പിന്നെ അതുമാത്രമല്ല ട്രോളി ബാഗ്, സാധാ handbag, വാച്ച്, പിന്നെ Shoes, അങ്ങനെ കുട്ടികളതായാലും എന്തായാലും ഇവിടെ ഒന്ന് കയറിയാൽ നമ്മൾ എന്തായാലും ചെരുപ്പ് എടുക്കും. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ഇവരെ കൊണ്ട് മൊത്തത്തിൽ ഇങ്ങനെ നോക്കി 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 എനിക്ക് കംഫർട്ടായ രീതിയിലുള്ള ചെരുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് എത്ര പാട് ചെരുപ്പുണ്ട് എന്ന് പറഞ്ഞാലും പലരുടെ ഇഷ്ടം പലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെയല്ല എന്തായാലും. പക്ഷെ ഇവിടെ കയറിയാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഇരുന്ന് ചെരുപ്പ് എടുത്തിട്ടേ പോകും. നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഇവിടെ ഉണ്ടാകും. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഇവിടെ ചെരുപ്പിൻ്റെ സെലക്ഷൻ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ചെരുപ്പിൻ്റെ ഇങ്ങനത്തെ ഒരു ഷോപ്പ് കാണുന്നത്.
നിന്റെ ചുരിദാർ നല്ല മാച്ച് ഉണ്ടല്ലോ.
അങ്ങനെ നമ്മളിങ്ങനെ ഓരോരോ ചെരുപ്പ് ഇട്ട് നോക്കി. അങ്ങനെ അവസാനം ഞാൻ ഒരു ചെരുപ്പ് ഇവിടെ നിന്ന് എടുത്ത് ആ ചെരുപ്പ് ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ ഉണ്ട് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോക്കണേ. ഞാൻ ഇത്രയും ചെരുപ്പുകളുള്ള സ്ഥിതിക്ക് ഞാൻ ഏത് ചെരുപ്പ് എടുത്തിട്ടുള്ളത്. പിന്നെ പൊതുവേ പണ്ടേ ഞാൻ ബാറ്റേന്നാണ് ചെരുപ്പ് വാങ്ങൽ. ബാറ്റയിലെ ചെരുപ്പ് ഇട്ടിട്ടാണ് എനിക്ക് ശീലം. പിന്നെ കണ്ണൂരൊക്കെ പോകാൻ കഴിയില്ല എന്ന് വിചാരിച്ച് പിന്നെ തലപ്പറമ്പിലുണ്ട് ഇത്ര വലിയൊരു ഷോപ്പും കാണുന്നത്. അങ്ങനെ ഇവിടെ നോക്കി ഇവിടെ നിന്ന് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഹാൻഡ് ബാഗും മറ്റുമൊക്കെ കണ്ടപ്പോഴേ എനിക്ക് എന്തായാലും ഇനി ഇൻഷാല്ലാ ഹാൻഡ് ബാഗൊക്കെ വാങ്ങുമ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ വാങ്ങുമെന്ന് തോന്നി. പിന്നെ അതുപോലെ തന്നെ മക്കളെ സ്കൂൾ ബാഗായാലും എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നല്ല കേട്ടോ. ഞാൻ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഇവിടെ കണ്ട് അപ്പോൾ ഈ നല്ലൊരു ഷോപ്പായി തോന്നി, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയുന്ന കേട്ടോ. ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ നമ്മൾ പോവാണെങ്കിൽ നമ്മൾ എന്തായാലും മടങ്ങി വരില്ല. ഞാൻ പറഞ്ഞ പോലെ എല്ലാ ടൈപ്പ് സാധനവും ഉണ്ട്. Perse, trollybag, പിന്നെ നമ്മുടെ ട്രാവലിംഗ് ബാഗ്, ഓരോരോ നല്ല നല്ല കമ്പനിയുടെതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഹാൻഡ് ബാഗിൻ്റെ കളക്ഷനൊന്നും പറയണ്ട, അത്രക്കും സൂപ്പർ. എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള സാധനമാണ്. റേറ്റ് കുറഞ്ഞതുകൊണ്ട് റേറ്റ് കൂടിയതുണ്ട്, എല്ലാ ടൈപ്പിലുള്ളതുണ്ട്. പിന്നെ വുഡ്ലാൻഡിൻ്റെ ചെരുപ്പ്, ക്രോക്സ്, പ്രോസ്, അങ്ങനെ നമുക്ക് ഏത് വേണോ, ചെറിയ പൈസ തൊട്ട് വലിയ പൈസ ഏത് ടൈപ്പിൽ വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ആരെങ്കിലും തലപ്പറമ്പ് പോകുന്നുണ്ടെങ്കിൽ ചെരുപ്പ് വാങ്ങാനൊക്കെ ബാഗ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങാൻ പോകുന്നുണ്ടെങ്കിലേ ഇവിടെ ഒന്ന് പോയി നോക്ക് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഫുൾ കണ്ടു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഷോപ്പ് അറിയാത്തവർക്ക് അവിടെ പോയിട്ട് ഈ ഷോപ്പിൽ നിന്ന് സാധനം എടുക്കുകയും ചെയ്യാമല്ലോ. പിന്നെ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ ഉണ്ടോയെന്ന് നോക്കാമല്ലോ.
ഈ ബാഗൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയിനെ. അപ്പോൾ അതിൻ്റേതായ ഒരു എമൗണ്ട് എന്റെ ഇടയ്ക്കുള്ളൂ. അതുകൊണ്ട് ഞാനിതൊന്നും വാങ്ങാൻ വേണ്ടി നിന്നില്ല. ഇനി ഇൻഷാല്ല എനിക്ക് എപ്പം എന്തെങ്കിലും വാങ്ങേണ്ടി വന്നാലും ഞാൻ ഈ ഷോപ്പിലേക്ക് തന്നെയാണ് പോവുക. നല്ല അവരുടെ പെരുമാറ്റം ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ മോനിതാ ഇങ്ങനെ ഒരു സ്കൂൾ ബാഗ് എടുത്ത് ഓടുന്നുണ്ട് സ്പൈഡർമാൻ്റെ. ഓനത് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇൻഷാല്ല സ്കൂള് അടച്ചിട്ട് തുറക്കുന്ന സമയത്ത് നമുക്ക് വാങ്ങാം. അങ്ങനെ ഞാൻ ചെരുപ്പെല്ലാം സെലക്ട് ചെയ്ത് താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങുമ്പോൾ ഈ പേഴ്സിൻ്റെ ഇതൊക്കെ കാണുന്നു. ഞാൻ നേരത്തെ മേലേക്ക് പെട്ടെന്ന് പോയതുകൊണ്ട് ഇതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ താഴെയിലിറങ്ങി ഒന്ന് മൊത്തത്തിൽ വീണ്ടും ഞാൻ നോക്കി. അപ്പോൾ കുട്ടികളുടെ ചെരുപ്പെല്ലാം പറയണ്ട, അത്രക്കും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ താഴെയിലിറങ്ങിയപ്പോൾ അവർ ബില്ലാക്കുന്ന സമയം കൊണ്ട് വീണ്ടും എല്ലാ ചെരുപ്പെല്ലാം ഒന്ന് നോക്കുന്നതാണ്. ഒന്നാമത് തന്നെ ഇത് ഈ വീഡിയോസ് കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടായിക്കോട്ടെ, ഉണ്ടെങ്കിൽ ചെരുപ്പ് വാങ്ങുന്നുണ്ടെങ്കിൽ വേഗം ഇവിടെ പോയി വാങ്ങിക്കോട്ടെ. അതേപോലെ ട്രോളി ബാഗൊക്കെ കണ്ടിട്ട് എനിക്ക് മതിയാകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ കുട്ടികളെ ചെരുപ്പ് എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതിലുള്ള സാധനങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോയിക്കോട്ടോ. എന്തായാലും നിങ്ങൾ പോയാൽ വെറുതെ ആവില്ല, നിങ്ങളുടെ സമയം കളയലും ആവില്ല. എന്തായാലും ഇവിടുന്ന് എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടി കഴിയും. അങ്ങനെ ഞാൻ ഇവിടുന്ന് എനിക്ക് വേണ്ട ഒരു ചെരുപ്പെടുത്ത് ഇറങ്ങി. മോൻക്ക് പിന്നെ ഓൾറെഡി അപ്പുറത്തുനിന്ന് വാങ്ങിയല്ലോ. ഇനി ഞാൻ ചെരുപ്പൊക്കെ വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇവിടെ പോകും. ഇവിടെ പോയിട്ട് ഞാൻ വേറൊരു കാര്യം ചിന്തിക്കും. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഫൈനലി വാങ്ങിയ ചെരുപ്പായത് ഈ ഒരു ടൈപ്പ് ചെരുപ്പ് എനിക്കില്ല. അങ്ങനെ ഞാൻ ഇത്രയും സെലക്ട് ചെയ്തതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചെരുപ്പാണിത്. ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.